ചേർത്തല വരെ പോയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു THANNEERMUKKOM ബണ്ട് പോയെന്ന് കാണാമെന്ന്. THANNEERMUKKOM ബണ്ട് കേരളത്തിലെ alappuzha ജില്ലയിൽ വൈക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൃത്രിമ തടയണയാണ്. വേമ്പനാട്ട് കായലിനെ രണ്ടായിട്ട് വിഭജിക്കുന്ന ഒരു തടയണ. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ഇവിടെ ഈ ചീനവലകളും അതുപോലെ തന്നെ ചൂണ്ടയിടുന്നവരെയും കൂടാതെ ഒരുപാട് ഐസ്ക്രീം കടകളും അതുപോലെ ചായക്കടകളും ഒക്കെ അടങ്ങിയ ഒരു നല്ല സ്പോട്ടാണിത്. ഇവിടെ ഈ തടയണയ്ക്ക് രണ്ട് സൈഡിലുമായിട്ട് ലാൻഡ് കുറച്ചുണ്ട്. ആ ലാൻഡുള്ള സ്ഥലത്താണ് ഈ കച്ചവടങ്ങളൊക്കെ കൂടുതലായിട്ട് നടക്കുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കാണാൻ പറ്റും. കൂടാതെ ഇവിടെ ചെറിയ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അതായത് നമ്മളെ 300-ഓ 100-ഓ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ കായലിലൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് കൊണ്ടുവരും. സ്പീഡ് ബോട്ട് ആയതുകൊണ്ട് തന്നെ ഇവർ ഈ THANNEERMUKKOM ബണ്ടിൻ്റെ ഇടയിലൂടെയൊക്കെ കൊണ്ടുപോയി ഒരു അഡ്വഞ്ചറസ് റൈഡ് നടത്തിത്തരും. പക്ഷേ ഞാനിവിടെ കണ്ട ഏക ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കടകളാണ്. കാരണം നമുക്ക് ഈ കായൽ കാണാൻ പറ്റാത്ത രീതിയിൽ കായലിനോട് ചേർന്ന് തന്നെ ഒരുപാട് ടെമ്പററി കടകളുണ്ട്. ഐസ്ക്രീമിൻ്റെയും ചായയുടെയും കരിക്കിൻ്റെയൊക്കെ ആയിട്ട് തന്നെ ഒരുപാട് കടകൾ. പക്ഷേ അതൊന്നും ഒരു കോർഡിനേഷൻ ഇല്ലാതെയാണ്. ചുമ്മാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷീറ്റും ടാർപോളിനും ഒക്കെ വലിച്ചു കെട്ടി ആകെ ഒരു വികൃത രൂപത്തിലാക്കി. അതൊഴിച്ചാൽ വൈകുന്നേരം വരാൻ പറ്റിയ ഒരു ഉഗ്രൻ സ്പോട്ടാണ് ഇവിടെ.